ഹായ് ഫ്രണ്ട്സ്, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ടൊമാറ്റോ തൈയാണ്. എന്താ അതിലിതാ ടൊമാറ്റോകൾ ഇതാ പഴുത്ത് കിടക്കുകയാണ്. ഇത് എത്രയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. മുകളിലൊക്കെ നല്ലതായിട്ട് ഇതാ പഴുത്ത് നിൽക്കുകയാണ്. ഇങ്ങോട്ട് കായകൾ പഴുത്ത് നിൽക്കുകയാണ്. വിഷമൊന്നും ഒരു വിഷമിടാത്ത സാധനമാണ് ഇത്. നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യത്തിന് നമുക്ക് കൃഷി ചെയ്ത ഇതിൽ കിട്ടുന്നതായിരിക്കും. ഇത് ഒരു മൂട്ടിലാണ് ഇത്രയും കായകൾ പഴുത്ത് കിടക്കുന്നത്. ഇതാ അടിഭാഗത്തൊക്കെ ഇതാ പഴുത്ത് കിടക്കുകയാണ്. ഇവിടെ ഇതാ പഴുത്ത് കിടക്കുന്നു. ഇതാ പഴുത്ത് കിടക്കും. നല്ല ചെമ്പരത്തി പോലെയാണ് പഴുത്ത് കിടക്കുന്നത്. നല്ല റെഡ് കളറിൽ ആണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത്രയും കാ ഒരു മൂട്ടിൽ പഴുത്ത് നിൽക്കുകയാണ്. ഒരേ ഒരു മൂടാണുള്ളത്. പക്ഷെ അതിൽ 2-3 തണ്ടായിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ഞാൻ വേറെ ഒരു വളവും ഇട്ടിട്ടില്ല. ഞാനുണ്ടാക്കിയ വളങ്ങളാണ്. ഇത് മധുരക്കിഴങ്ങിൻ്റെ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് ഇട്ടിരിക്കുന്നതാണ്. വേറെ ഒരു വളവും ഇട്ടിട്ടില്ല. വീട്ടിലുള്ള നമ്മളെ കരിയില കമ്പോസ്റ്റ്, വീട്ടിലുള്ള അടുക്കള മാലിന്യത്തിൻ്റെ ചാണകം കിട്ടിയ ശകലം ചാണകപ്പൊടി ഇടും. കിട്ടുമെങ്കിൽ ഇടും, അത്ര തന്നെ. വേറെ ഒന്നും ഇട്ടിട്ടില്ല. കണ്ടോ എത്ര ഫ്രൂട്ടുണ്ട്. ഇതാ മൂട്ടിന്നേ ഇതാ ഇത് മൂട്ടിലാണ്. ഇതാ എന്താ ചെടിച്ചട്ടിയുടെ അടുത്താണ്. ഇതാ മൂട്ടിലാണിതാ പഴുത്ത് കിടക്കുന്നത്. നല്ല ചെമ്പരത്തി പട്ട് പോലെ ഇതാ പഴുത്ത് കിടക്കുകയാണ്. എന്തോ ഭംഗിയാണ് ഇതൊക്കെ പഴുത്ത് നിൽക്കുന്നത് കാണുമ്പോഴേ തന്നെ എത്ര സന്തോഷമാണ്. ഇതാണ് എന്തോ ഒരു കളറാണ്, റെഡ് കളറ്. ഇത്രയും ടൊമാറ്റോ കായ്ച്ച് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കൃഷിയായിട്ട് ടൊമാറ്റോ മാത്രം കൃഷിയായിട്ട് ഇതാ എല്ലാം അതിൻ്റെ മൂട്ടിലുണ്ട്. ഓരോന്നത് ഇത് ചെമ്പരത്തിയുടെ മണ്ടയിൽ കൂടെയാണ് ഇത് കിടക്കുന്നത്. അതാണ് ഇതെല്ലാം കൂടെ വെടിയെടുക്കാൻ പോലും ശരിക്ക് പറ്റുന്നില്ല. ചെമ്പരത്തി എങ്ങനെ പോവുകയാണ്. അത് നല്ല നീളമുള്ള ടൊമാറ്റോയാണ്. ചെമ്പരത്തി പൂവ് കിടക്കുന്നത് കാണുന്നുണ്ട്. ഇതെത്ര ഭംഗിയായിട്ടിത് കായ്ച്ചു നിൽക്കുന്നു. ചെമ്പരത്തിയുടെ ഇലയൊക്കെ ആയിരുന്നു.
ഇത് എത്ര ഭംഗിയായിട്ടാണ് കായ്ച്ച് കിടക്കുന്നത്. ഈ ഒരു മൂട്ടിലാണ് ഇത്രയും കായകൾ പഴുത്ത് തുടുത്ത് കിടക്കുന്നത്. എത്ര കായുണ്ട്! പക്ഷേ ഇത്രയും കായുള്ളത് കൊണ്ടായിരിക്കും സൈസ് ചിലതൊക്കെ ചെറുതായിപ്പോയി. ഇവിടെയും ദാ 3 കായുണ്ട്. ഇവിടെ 3 കായുണ്ട്. ഇവിടെ 2 കായുണ്ട് പഴുത്തത്. ഇവിടെ പഴുത്തത് 2 കായ്, പഴുക്കാത്തത് ഒരു കായുണ്ട്. ഇവിടെ ഇതാ 2 കാ പഴുത്ത് കിടക്കുന്നു. അവിടെയൊക്കെ എനിക്ക് എത്തൂല വീഡിയോ എടുക്കാൻ. അത് നീളം പോയത്. അവിടെ 3 കാ പഴുത്തതുണ്ട്, പച്ചയും ഉണ്ട്. എത്ര ഭംഗിയായിട്ടാണിതാ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് എത്ര സന്തോഷമാണ്. ഇന്ന് രാവിലെ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല, അതാണ് ചെടിയൊന്ന് വാടി കിടക്കുന്നത്. ഇതിന് വൈകുന്നേരം വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ശരിയാവും. ഞാൻ ഇപ്പോഴ് ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മൂട്ടിൽ. എത്ര ഭംഗിയായിട്ടിത് കായ്ച്ച് കിടക്കുന്നു. നിങ്ങൾക്കും വേണമെങ്കിൽ വീട്ടിൽ ഇതേപോലെ കൃഷി ചെയ്ത് നിങ്ങളെ വീട്ടിലുള്ള അടുക്കള മാലിന്യം എടുത്തിട്ടാലും മതി, അതിന് വളമായിട്ട് കിട്ടും. അതുപോലെ ഒരു വീട്ടിൽ 5 മൂട് ടൊമാറ്റോ തൈയുണ്ട്, ആവശ്യത്തിന് കിട്ടും ടൊമാറ്റോ. ഇത് തന്നെ ഇപ്പോൾ എത്ര കാ പഴുത്തതുണ്ട്, നിറച്ച് പഴുത്ത് കിടക്കുകയാണ്. ഇതെല്ലാവരും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ മൂട്ടിൽ തന്നെ ഇതാ ഒരു കീര തൈയും ഉണ്ട്. ഇതാ ഇതെന്തോ വെള്ളരി വിത്ത എന്തോ ഒക്കെ പൊടിച്ച് കിടക്കണേണ്. ഈ മലക്കറി അരിയുന്ന വേസ്റ്റൊക്കെ ഇടുമ്പോൾ പൊടിച്ച് കിട്ടുന്നതാണ്. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അതിൽ നിന്ന് പറിക്കുന്ന ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ മനസ്സിന് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൃഷി ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു മൂടെങ്കിലും ടൊമാറ്റോ നട്ട് സ്വന്തം ആവശ്യത്തിന് എടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് തന്നെ. ഇത് കാണുമ്പോഴെങ്കിലും നിങ്ങൾക്കും സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യാൻ താല്പര്യം തോന്നുമെന്നുള്ള പ്രതീക്ഷയിലാണ്.